ടീച്ചേഴ്സ് ആയിക്കോട്ടെ, സിംഗേഴ്സ് ആയിക്കോട്ടെ, വോയിസ് ആർട്ടിസ്റ്റ് ആയിക്കോട്ടെ, ദിവസത്തിൽ ഒരുപാട് നേരം ഇപ്പോൾ ജോലി റിലേറ്റഡ് ആണെങ്കിൽ കൂടി ശബ്ദം യൂസ് ചെയ്യേണ്ടി വരുന്നവർക്ക് നമ്മൾ ശബ്ദം അടഞ്ഞു പോവുക, അങ്ങനത്തെ കണ്ടീഷൻസ് ഒക്കെ വന്ന് കാണാറുണ്ട്. ഇത് ചികിത്സ തേടേണ്ട ഒരു അവസ്ഥയാണോ, അതല്ലെങ്കിൽ ഒരു വോയിസ് റെസ്റ്റ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എന്തുമാത്രമാണ് ശ്രദ്ധിക്കേണ്ടത്? നമ്മളോട് സംസാരിക്കുന്നത് തൃശൂർ എലൈറ്റ് മിഷൻ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ENT സർജനും ലാരിങ്കോളജിസ്റ്റുമായ ഡോക്ടർ വിഷ്ണു വിനയകുമാറാണ്.
ടീച്ചേഴ്സിൽ ഉണ്ടാകുന്ന ഒച്ചയടപ്പ് പലപ്പോഴും മസിൽ ടെൻഷൻ ഡിസ്ഫോണിയ എന്ന അവസ്ഥ മൂലമാണ്. അതായത് നമ്മുടെ ലാരിങ്സിനെ സപ്ലൈ ചെയ്യുന്ന കുറേ മസിൽസ് ഉണ്ട്. അതായത് അത് പൊങ്ങാനും താഴാനും അത് ഫിക്സഡ് ആയിട്ട് പൊസിഷനിൽ വെക്കാനും ഒക്കെയുള്ള കുറേ മസിൽസ്. ഈ മസിൽസിൽ ഒരു സ്പാസം വരുന്ന പോലത്തെ അവസ്ഥ, അതായത് മസിൽസ് കൂടുതലായിട്ട് അനാവശ്യമായ രീതിയിൽ കൺട്രാക്ട് ചെയ്യുന്നു. അങ്ങനെ വരുമ്പോഴുണ്ടാകുന്നതാണ് ഈ മസിൽ ടെൻഷൻ ഡിസ്ഫോണിയ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ടൈപ്പ് 1 മസിൽ ടെൻഷൻ ഡിസ്ഫോണിയ നോക്കാം. ഇത് യൂഷ്വലി കാണുന്നത് ഫാസ്റ്റായിട്ട് സംസാരിക്കുന്നവരിലാണ്. ഉദാഹരണത്തിന് ഇപ്പം എന്നോട് ഈ ചോദ്യം ചോദിച്ച ആങ്കറിൻ്റെ സംസാരം ശ്രദ്ധിക്കുകയാണെങ്കിൽ ആൾ കുറച്ച് സ്പീഡ് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരിൽ ഒരു നെക്ക് ബ്രീത്തിങ് ടെൻഡൻസി കൂടുതലായിരിക്കും. അതായത് ശ്വാസം എടുക്കുന്നത് പ്രോപ്പറല്ല. നമ്മൾ ചെസ്റ്റോടെ പ്രോപ്പറായിട്ട് എക്സ്പാൻഡ് ചെയ്ത് ശ്വാസം എടുത്താലേ ശരിക്കും വോക്കൽ കോഡിനെ വൈബ്രേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് വോക്കൽ കോഡ്സിന് സ്ട്രെയിൻ ആയിരിക്കും ഉണ്ടാക്കുന്നത്. അങ്ങനെയുള്ള ആളുകളിൽ ടൈപ്പ് 1 മസിൽ ടെൻഷൻ ഡിസ്ഫോണിയ എന്ന് പറയുന്ന ഈ അവസ്ഥയിൽ വോക്കൽ നോഡ്യൂൾ വരുന്നതായിട്ട് കാണാറുണ്ട്. ഈ വോക്കൽ നോഡ്യൂളുള്ള അവസ്ഥയ്ക്ക് സത്യത്തിൽ സിംഗേഴ്സ് നോഡ്യൂൾ, ടീച്ചേഴ്സ് നോഡ്യൂൾ എന്നൊക്കെ പറയും. ഇതിനെ വോയിസ് തെറാപ്പി കൊണ്ട് മാത്രം ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാവുന്നതാണ്. എന്നാൽ പലപ്പോഴും ഉണ്ടാകുന്ന ഒച്ചയടപ്പ് ഈ ടീച്ചേഴ്സ് പെട്ടെന്നൊരു ഒച്ചയെടുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ബ്ലീഡ് മൂലം ഒരു ഓർഗനൈസ്ഡ് ആയിട്ടുള്ളൊരു ബ്ലീഡ് ഒരു പോളിപ്പായിട്ട് മാറും. ഹെമറേജിക് പോളിപ്പ് എന്ന് പറയും. അതുമൂലമുള്ള ഒച്ചയടപ്പിന് Surgery, മൈക്രോലാരിഞ്ചൽ Surgery തന്നെ ആവശ്യമാണ്. ഇതും ഇവിടെ ലഭ്യമാണ് എലൈറ്റ് മിഷൻ Hospital. അതായത് പേഷ്യനെ ബോധം കെടുത്തിയ ശേഷം വായിലൂടെ ഒരു സസ്പെൻഷൻ ലാരിങ്കോസ്കോപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് എൻഡോസ്കോപ്പ് വെച്ച് കംപ്ലീറ്റായി കണ്ടുകൊണ്ട് മൈക്രോലാരിഞ്ചൽ ഇൻസ്ട്രുമെൻറ്റ്സ് വെച്ച് പതുക്കെ ഡിസെക്റ്റ് ചെയ്ത് പോളിപ്പ് നീക്കം ചെയ്യുന്നതാണ് ചെയ്യാറുള്ളത്. അതുപോലെ തന്നെ സിസ്റ്റ്, അതും പോളിപ്പിനേക്കാളും കുറച്ചും കൂടി ഡിഫിക്കൽട്ടാണ് ഡിസെക്റ്റ് ചെയ്തെടുക്കാൻ. എനിവേ അതും ഈ ഒച്ചയെടുപ്പ് ഉണ്ടാക്കുന്നതായിട്ട് കാണാറുണ്ട്. ഈ വോക്കൽ കോഡ് സിസ്റ്റ് മൂലം ഉണ്ടായ ഒച്ചയടപ്പിന് Surgery ചെയ്തതിന് മുൻപും ശേഷവുമുള്ള ഒരു വീഡിയോ കാണാം.
2, 3, 4, 5, 6, 2, 3, 4, 5, 6.
വോയിസ് ഒരുപാട് യൂസ് ചെയ്യുന്ന പ്രൊഫഷണൽസ് ആയ ടീച്ചേഴ്സ്, സിംഗേഴ്സ് എന്നിവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ടെക്നിക്കലി കറക്റ്റായ രീതിയിൽ വേണം ശബ്ദം പുറപ്പെടുവിക്കാൻ. അതായത് ഉദാഹരണത്തിന് നമ്മുടെ ജെയിംസ് ആൻഡേഴ്സൺ, കപിൽ ദേവ് തുടങ്ങിയ ബോളർമാർക്ക് കൃത്യമായിട്ടുള്ളൊരു ടെക്നിക്കലി സൗണ്ട് ആയിട്ടുള്ളൊരു ബോളിംഗ് ആക്ഷനായിരുന്നു ഉണ്ടായിരുന്നത്. അതിനാൽ തന്നെ അവർക്ക് ഒരുപാട് ടെസ്റ്റ് ക്രിക്കറ്റ് മാച്ചുകൾ കളിക്കാൻ സാധിച്ചു. എന്നാൽ ഒരു അൺഓർത്തഡോക്സ് ബോളിംഗ് ശൈലിയുള്ള ഷോയബ് അക്തർ, പിന്നെ ലസിത് മലിംഗ തുടങ്ങിയ ബോളർമാർക്കാണെങ്കിൽ എപ്പോഴും പരിക്കുകൾ വന്നുകൊണ്ടിരുന്നു. ഇതുപോലെ തന്നെയാണ് നമുക്ക് സിംഗേഴ്സിൻ്റെയും ടീച്ചേഴ്സിൻ്റെയും കാര്യത്തിലേക്ക് കടക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്. അതായത് അവർ ശബ്ദം പുറപ്പെടുവിക്കുന്ന രീതി പ്രോപ്പറല്ല എങ്കിൽ, അതായത് ഈ പറഞ്ഞ പോലെ ബ്രീത്തിങ് പാറ്റേൺ, അതുപോലെ നമ്മൾ സൗണ്ട് പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ അനാവശ്യമായിട്ടുള്ള വെൻട്രിക്കുലർ ബാൻഡ് അഡക്ഷൻ വരിക, അങ്ങനെ പലവിധ പ്രശ്നങ്ങൾ കാരണമാകാം ഈ വോയിസിൻ്റെ ഒച്ചയടപ്പുണ്ടാകുന്നത്. അത് എന്താണ്, എവിടെയാണ് മസിൽ ടെൻഷൻ ഉള്ളതെന്ന് കൃത്യമായി കണ്ടെത്തി അതിന് ചികിത്സ നൽകുവാൻ ഒരു ലാരിങ്കോളജിസ്റ്റിൻ്റെ സഹായം തേടേണ്ടതാണ്. എന്നാൽ ഇതൊരു സ്ട്രക്ചറൽ പ്രോബ്ലം ആണോ വേറെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ കൃത്യമായിട്ട് അറിയുവാനായിട്ടൊരു ഫ്ലെക്സിബിൾ ലാരിങ്കോസ്കോപ്പിയും കൂടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഒരു സ്ട്രക്ചറൽ പ്രോബ്ലം ആണെങ്കിൽ അതിന് ഒരു Surgery തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്.